കുട്ടു സ്വീറ്റ് ബൂട്ട് not അന്നേരം അങ്ങോട്ട് ഈ കുട്ട്. പിങ്കി ചേച്ചി,
അയ്യോ കാക്ക കാത്തു
എനിക്കെന്ത് വിക്ക്? ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന എനിക്ക് വിക്കുള്ള.
നിക്കോ ഇപ്പൊ വിക്കി
ആ ഇപ്പഴും വിക്ക് തന്നെ.
ഞാൻ വിക്കോ?
ആ ആ എന്തൊക്കെയോ.
എന്തൊക്കെ? ആ വിക്കുന്നില്ല.
ആ
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷമൊന്നുമില്ല.
നല്ല സുഖമായിരിക്കുന്നല്ലോ അല്ലേ?
ആ സുഖം തന്നെ. ഞാൻ പിങ്കി ചേച്ചി കാണിക്കാം.
ആ മക്കളിവിടെ തന്നെ, അവിടെ ആരുമില്ല.
ആ എവിടെ പോയി? എവിടെ പോയി?
ആ അല്ല, അവര് പുറത്തോട്ട് പോയിരിക്കാ.
ആ പിന്നെ വേറെ ആരും?
പിന്നെ ഞാൻ കൊള്ളാലോ മുടി വെട്ടുന്ന ആള് പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട് റിങ്കി. കൊറേ കാലമായല്ലേ ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട്, പഠിത്തമായിരിക്കും അല്ലേ?
ആ എക്സാം.
കറക്റ്റ്. എക്സാം സമയത്ത് കറങ്ങി നടക്കാൻ പാടുണ്ടോ? വീട്ടിൽ പോയിരുന്ന് പഠിച്ചൂടെ?
ഏ
പരീക്ഷ കഴിഞ്ഞിട്ട് ഇനി നിങ്ങൾ കളിക്കാൻ ഞാൻ സമ്മതിക്കുള്ളൂ.
ഇപ്പൊ പിങ്കി ചേച്ചി ഇന്ന് സ്കൂളിലൊന്നും വന്നില്ലല്ലോ.
അല്ല, പിങ്കി ചേച്ചി സ്കൂളിൽ വന്നതെന്ന് വെച്ചാൽ അവൾ പഠിക്കാൻ വേണ്ടിട്ട് ലീവ് എടുത്തിരുന്നു.
ആ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ.
ആർക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക്?
അല്ല എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്.
എന്താ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്?
എന്തോ വട്ട് പോലെ ഇരിക്കുന്നു ആന്റിക്ക്, എന്തോ വട്ട് പോലെ ഇരിക്കുന്നു.
എനിക്കാ?
ആ
വട്ട എനിക്കല്ല, രവി അങ്കിളിനാ.
വട്ട്. ഞാൻ രവി നിങ്ങൾക്ക് വട്ട്.
അല്ലല്ല അല്ല, വട്ടല്ല, ബോധമില്ലെന്ന് പറഞ്ഞതാ.
ആ
ഉറങ്ങിയിട്ടേ നല്ല ഉറങ്ങി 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 കുറേ നേരം ഉറങ്ങുമ്പോ നമ്മൾ ബോധം പോകൂലേ, അങ്ങനെ ബോധം കെട്ടുറങ്ങുന്നു എന്ന് പറഞ്ഞതാണ്.
ആ
അയ്യോ
ആ എന്താണ് ആന്റി? ആ എന്താണ്?
ഏത് അവിടെ നെല്ല് മോളെ, മോളെ അകത്തോട്ട് കയറി പോവണ്ട, ഒരു ചെറിയ പ്രശ്നമുണ്ട്. അതുകൊണ്ടല്ലേ ആന്റി ഇങ്ങനെ പുറത്ത് കാവൽ നിൽക്കുന്നത്.
എന്ത് പ്രശ്നം?
അവിടെ ആണെങ്കിൽ ഇത്ര വണ്ണോളം ഇങ്ങനെ നീളമുള്ളൊരു മൂർക്കം പാമ്പ്.
മൂക്കം പാമ്പാ?
ആ മൂർക്കം പാമ്പ് അവിടെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പുറത്തിറങ്ങി ഇങ്ങനെ നിൽക്കണത്.
ആ അപ്പൊ പിങ്കി ചേച്ചി റിങ്കി ചേച്ചിയൊക്കെ എവിടെ പോയി?
ആ പിങ്കി ചേച്ചി റിങ്കി ചേച്ചി രവി അങ്കിളും കൂടിയേ പാമ്പിനെ പിടിക്കണ ആളെ വിളിക്കാൻ പോയി.
ഏ ആ ആ എനിക്കൊന്ന് പാമ്പിനെ കാണാൻ ഞാൻ കൊണ്ട് കണ്ടു.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാമ്പ്.
പാമ്പിനെ കാണാനോ? അയ്യോ, അത് അങ്ങനെ ഇങ്ങനെയുള്ള പാമ്പൊന്നും അല്ല.
പാമ്പ് കാണണല്ലേ, പാമ്പിനെ പിടിക്കണ കാണാനാ എനിക്ക്.
പാമ്പിനെ പിടിക്കണ കാണണോ? അങ്ങനെയൊന്നും കണ്ടിട്ട് ഈ പാമ്പിനെ പിടിക്കണ സമയത്തുണ്ടല്ലോ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ചാടിക്കളയും.
ആ
നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല, നമ്മളെ കയ്യിലല്ലല്ലോ കാര്യങ്ങൾ. മക്കളെ പോലത്തെ കൊച്ചു പിള്ളേരൊന്നും അതൊന്നും കണ്ടുകൂടാ, അങ്ങനത്തെ കാഴ്ചകളൊന്നും. ഒരു കാര്യം ചെയ്യ്, മക്കള് പോയിട്ട് പിന്നെ വാ.
ആ ആ ഞാൻ പോയിട്ട്.
ആ കേട്ടാ?
പക്ഷെ എന്നാലും എനിക്ക് കാണണമെന്നാണ്.
എന്നാ ശരി, നീ പോയി കാണും. അവിടെ മൂല കിടപ്പുണ്ട്, പോയി കാണും. കയറി പോ, ചെല്ല്, പോയി കാണേ കാണേ.
വേണ്ട വേണ്ട, ഞാൻ
നീ എത്രയ്ക്ക് തണി കാണും. ചെല്ല്, വാ, ചെല്ല്. പോയിട്ടോ, പോടാ, പോന്നാ.
ഞാൻ കുറച്ചു നേരം കണ്ടോളാം, ഞാൻ കുറച്ചു നേരം കണ്ടോളാം. ഞാൻ പോട്ടെ, ഞാൻ പിന്നെ വരാം.
അങ്ങനെ അങ്ങ് പോയാലോ? എന്റെ ഭഗവതിയെ, തൽക്കാലം രക്ഷപ്പെട്ടു. ആ കൊച്ചിന്റെ അടുത്ത് എന്തൊക്കെ പറയേണ്ടി വന്നു. ആ കൊച്ചാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവളെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ മൊത്തം അറിയും. ഈശ്വര.
നിദ്ര പൂണ്ട ലോകത്ത് അന്ധകാരത്തിന്റെ അസ്ത്രങ്ങൾ അനശ്വരം നമ്മെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് രമണി. അനശ്വരം നമ്മെ വീണ്ടും വീണ്ടും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് രമണി.
രവിയേട്ടാ, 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 ദേ ഏഴാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ കഥാപ്രസംഗം നിർത്തിയില്ലെങ്കിൽ എന്റെ തനി സ്വഭാവം അറിയേ. രവിയേട്ടാ, രവിയേട്ടാ, ഓരോന്ന് ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കാതെ വാ, നമുക്ക് കുറച്ച് കഞ്ഞി കുടിച്ചാലോ? മക്കളെ, പിങ്കി റിങ്കി കഞ്ഞി കൊണ്ടുവാ. രവിയേട്ടാ,
കഞ്ഞി റെഡി.
അച്ഛാ കഞ്ഞി റെഡി.
അതാ പോണു.
അച്ഛാ, പിങ്കി മോൾ ഉണ്ടാക്കിയ കഞ്ഞിയും അച്ചാറും കഴിക്കൂ.
അച്ഛാ അച്ഛാ, റിങ്കി മോൾ ഉണ്ടാക്കിയ കഞ്ഞി അച്ചാറും കഴിക്കൂ. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള കഞ്ഞി അച്ചാറാണ്.
അച്ഛാ, ഞാൻ ഉണ്ടാക്കിയ കഞ്ഞി അച്ചാറ് കഴിക്കൂ.
അച്ഛാ, ഞാൻ ഉണ്ടാക്കിയ കഞ്ഞി അച്ചാർ കഴിക്കൂ.
അച്ഛാ, ഞാൻ ഉണ്ടാക്കിയ കഞ്ഞി അച്ചാർ കഴിച്ചാ മതി.
അച്ഛാ, ഞാൻ ഉണ്ടാക്കിയ കഞ്ഞി അച്ചാർ കഴിച്ചാ മതി.
ഇതെന്തോന്നാ എന്തോന്ന് പിള്ളേരെ, ആരെങ്കിലും ഉണ്ടാക്കിയ കഞ്ഞി കൊടു.
ആ, ഞാൻ ഉണ്ടാക്കിയത് കഴിച്ചാ മതി.
ഞാൻ ഉണ്ടാക്കിയ കഞ്ഞി കുടിച്ചാ മതി.
എന്തടി?
എന്ത്? ഞാൻ ഉണ്ടാക്കി കുടിച്ചെന്ത്?
അച്ഛൻ ഞാൻ ഉണ്ടാക്കിയത് കുടിക്കും. ആ, ഞാൻ ഉണ്ടാക്കി കുടിച്ചാ മതി.
ഞാൻ ഉണ്ടാക്കിയ കുടിച്ചാ മതി.
നിന്റേത് വേണ്ട, നിന്റെ മോനെ
കഷ്ടമാണ് രണ്ടെണ്ണം കൂടി.
അയ്യടാ, നിന്റേത് വേണ്ട.
കഞ്ഞി വേണ്ട.
അച്ഛാ, എന്റേത് കുടിച്ചാ മതി. അച്ഛാ, എന്റേത് കുടിച്ചാ മതി.
അച്ഛാ അച്ഛാ, എന്റേത് കുടി. അച്ഛാ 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 വാ.
മാറി മാറി.
അച്ഛാ കുടി, അച്ഛാ കുടി.
അയ്യ അയ്യ, അച്ഛാ അച്ഛാ, എന്റെ കൂടി, എന്റെ കൂടി, എന്റെ കൂടി.
കൊണ്ട് പടിയായിരുന്നു.
കൊണ്ട് പോടി.
എന്തോന്ന് പിള്ളേരെ,
നീ എന്റെ കഞ്ഞി തള്ളിയിടൂല്ലേടി?
നീ എന്റെ കഞ്ഞി തള്ളി അല്ലേടി?
നീ എന്റെ കഞ്ഞി തള്ളിയിട്ടല്ലേ? നിന്നെ ഞാൻ
പിള്ളേരെ, മക്കളെ, എന്തോ രവിയേട്ടാ,
മോളെ പിങ്കി, എന്ത് പാത്രമൊക്കെ ആയിട്ട്? അയ്യോ, കഞ്ഞി വീണ ഇവിടെ.
വീണ്.
മക്കളെ, എന്ത് എങ്ങനെ പോയി? കയ്യിന്ന് പോയാ?
ആ, കയ്യിന്ന് പോയി.
അയ്യോ മണി, എനിക്ക് രാവിലെ ആക്സിഡന്റ് പറ്റില്ലേ, അന്വേഷിച്ച് എന്തോ ഓർമ്മ കിട്ടണില്ല. അതുപോലെ നല്ല വേദനയുണ്ട് മണി,
മക്കളെ, അച്ഛൻ നോർമലായി, രവിയേട്ടനായി.
നല്ല വേദനയുണ്ട്. രവിയേട്ടാ, എന്ത് മക്കളെ?
അച്ഛാ, ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇത് എങ്ങനെ സാധിച്ചു?
എന്തോന്ന്?
ഇതാണ് ഞങ്ങളുടെ കഞ്ഞിയുടെ പവർ.
ഏ?